Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് കോട്ടയം ജില്ലയില് ചേർപ്പുങ്കൽ മെഡിസിറ്റി പാലായ്ക്ക് വരുന്ന വഴിക്ക് ചേർപ്പുങ്കൽ മെഡിസിറ്റിയുടെ സൈഡിലൂടെ കിടക്കുന്ന ഒരു ബസ് റോഡുണ്ട്. ആ ബസ് റോഡ് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ അവിടെ നല്ലൊരു പതിനാല് സെന്റ് സ്ഥലത്തിൽ ഒരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഒരു വില്ല പോലെ അടുത്തടുത്ത വീടുകൾ ആഗ്രഹിക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു പഞ്ചായത്ത് ഫ്രണ്ടിലും ഒരു സൈഡിലും പഞ്ചായത്ത് റോഡ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു സൈലന്റ് ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന പതിനാല് സെന്റ് സ്ഥലത്തില് ഒരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ്. ഒരു സിവിൽ എഞ്ചിനീയർ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് വെച്ച് അദ്ദേഹം സ്വയമായിട്ട് വിൽക്കുവാനായിട്ട് പണിതതാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ എല്ലാ മോഡേൺ രീതിയിലാക്കിക്കൊണ്ട് തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി തീർക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടിന്റെ നല്ലൊരു ദൃശ്യങ്ങളുമായിട്ടാണ് ഇന്ന് Meenachil homes നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുക. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ പ്രൈസുമാണ്. അപ്പോൾ കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞു പഞ്ചായത്ത് റോഡ് നേരെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഒരു സൈഡിലൂടെ വീടിന്റെ സൈഡിലൂടെ പഞ്ചായത്ത് റോഡാണ്. അത് നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പഞ്ചായത്ത് റോഡിൽ നിന്നും വീട്ടിലേക്ക് ഡയറക്റ്റ് എൻട്രി ഉള്ള നല്ല അടിപൊളി വീടിന്റെ അടിപൊളി ദൃശ്യങ്ങൾ അപ്പോൾ കാണാം Meenachil homes വഴി.
ഇന്ന് നമുക്ക് നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷത്തിലേക്ക് പോയാലോ? ഇതാ അവിടെയാണ് നമ്മൾ നിൽക്കുക. ഇത് പഞ്ചായത്ത് റോഡാണ്. വീടിൻ്റെ രണ്ട് സൈഡിലും പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജിലായിട്ടിരിക്കുന്ന നല്ലൊരു പതിനാല് സെൻറ്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന നല്ലൊരു ഗംഭീര വീടിൻ്റെ ഗേറ്റ് കടന്നകത്തേക്കാണ് നമ്മൾ കയറുക. ഈ പഞ്ചായത്ത് റോഡ് നല്ല വീതിയുള്ള റോഡാണ്. വീണ്ടും ഒന്നുകൂടി ടാർ ചെയ്യാനായിട്ട് തൊട്ടപ്പുറം വരെ ടാറിങ് കഴിഞ്ഞു. ബാക്കി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ടാർ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മുറ്റമെല്ലാം ബാംഗ്ലൂർ സോറി ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്ന നല്ല ഗേറ്റോട് കൂടിയ നല്ല ചുറ്റുമതിലോട് കൂടിയ നല്ല ഗംഭീരമായിട്ടുള്ള ഈ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെയും കൂട്ടിക്കൊണ്ടിതാ Meenachil homes കടന്നു ചെല്ലുമ്പോൾ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഇതാ നമ്മൾ കാണുകയാണ്. നല്ല ഫ്രണ്ട് വ്യൂ ഉള്ള നല്ലൊരു ആകർഷണം തോന്നിക്കുന്ന ഒരു വീടാണ്. ഒരു സിവിൽ എഞ്ചിനീയർ വീട് പണിത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? ഒരു സിവിൽ എഞ്ചിനീയർ ഒട്ടനവധി വർക്കുകൾ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സിവിൽ എഞ്ചിനീയർ സ്വന്തം നിലവാരത്തിൽ സ്വന്തമായിട്ടുള്ള പ്രോപ്പർട്ടിയിൽ വീട് പണിതതാണ്. അപ്പോൾ ഓരോ വർക്കുകളിലും ഒട്ടനവധി വർക്കുകൾ ചെയ്തുള്ള എക്സ്പീരിയൻസും അതിൻ്റെ ആ ഒരു കാഴ്ചയുടെ ഭംഗിയും ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളിലുള്ള ഭംഗികളും ഇതെല്ലാം നോക്കിക്കഴിയുമ്പോൾ ഏറ്റവും നല്ല ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു ഫിനിഷിംഗ് ഉള്ള വീട് എന്ന് തന്നെയൊക്കെ നമ്മളിതിനെ വിശേഷിപ്പിക്കാം. ഇത് കിണർ, വെള്ളം ഇഷ്ടംപോലെ വെള്ളമുള്ള കിണറാണ്. അതുപോലെ തന്നെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഇമേജ്. ഒറ്റ നോട്ടത്തിൽ വീട് എന്താണ് എന്നുള്ളത് നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഇമേജിൽ നിന്നാണ് തിരിച്ചറിയാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. നല്ല മുറ്റമുണ്ട്. ഒരു അഞ്ചോ ആറോ എട്ടോ ഒമ്പതോ വണ്ടി വന്നാലും കയറ്റിടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മുറ്റമുണ്ട്. അപ്പോൾ ഇവിടെ ഇത് വീട് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത് നമുക്ക് കോട്ടയം ജില്ലയിൽ കോട്ടയം പാലാ റൂട്ടിൽ നമുക്ക് രണ്ട് മൂന്ന് വഴികളുണ്ട് ഈ വീട്ടിലേക്ക് വരുവാനായിട്ട്. അതിലൊരു വഴി ഞാൻ പറയുന്നത് കോട്ടയം ജില്ലയിൽ കോട്ടയം പാലാ റൂട്ടിൽ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിന് ഫ്രണ്ടിലൂടെ കിടക്കുന്ന ബസ് റൂട്ടുണ്ട്. ആ ബസ് റൂട്ടിലൂടെ വന്നു കഴിഞ്ഞാൽ കൊഴുവനാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ വരിക. കൊഴുവനാൽ വലിയൊരു ടൗണാണ്. കൊഴുവനാൽ പുരാതനമായിട്ടുള്ള ഒരു കുടിയേറ്റ മേഖല. ഇത് പാലാ ടൗണിനേക്കാളും മുൻപ് കുടിയേറ്റം തുടങ്ങിയ മേഖല കൊഴുന കൊഴുവനാലാണ്. അതുപോലെ തന്നെ എടമറ്റമാണ്, കൊഴുവനാലാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള കൊഴുവനാൽ വളരെ പുരാതനമായിട്ടുള്ള ഒരു പള്ളിയും അതുപോലെ തന്നെ പുരാതനമായിട്ടുള്ള തറവാടുകളുമൊക്കെയുള്ള നല്ലൊരു കൊഴുവനാൽ സിറ്റി. സിറ്റിയിൽ നിന്നും കൃത്യമായി പറഞ്ഞ ഒരു കിലോമീറ്റർ ദൂരം, അതും ബസ് റോഡ് തന്നെ ഒരു കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ ആ ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ മതി ഈ വീട് ലൊക്കേഷൻ. നമ്മൾ നേരെ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി വലിപ്പമുള്ള നല്ലൊരു സ്വീകരണ മുറിയാണ് നമ്മളിവിടെ കാണുന്നത്. സ്വീകരണ മുറിയിലെ ഓരോ വർക്കുകളിലുമുള്ള മനോഹാരിതയാണ്. നമ്മൾ നല്ല ജിപ്സം വർക്കുകൾ കാര്യങ്ങളെല്ലാം സ്വീകരണ മുറിയിലുണ്ട്. ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇതെല്ലാം സ്വീകരണ മുറിയിൽ തന്നെയാണ് ചെയ്തിരിക്കുക. നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറി. ഡൈനിങ് ഹാളിൽ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെയാണ്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആണ്. നല്ല ഒരു പ്രൗഢഗംഭീര്യമായിട്ടുള്ള രീതിയിൽ തന്നെ എന്ന് നമ്മൾക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓരോ വീ വർക്കിലും തടി വർക്കുകളാവട്ടെ, കബോർഡ് വർക്കുകളാവട്ടെ, അല്ലെങ്കിൽ ബെഡ്റൂമിൻ്റെ സൈസുകളാവട്ടെ, എല്ലാം നല്ല ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള രീതിയിലുള്ള നല്ലൊരു വർക്കാണ് എന്നെനിക്ക് തോന്നി. ഇതുണ്ട് കബോർഡ് ചെയ്തിരിക്കുന്നത് എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ, നല്ല കബോർഡുകളല്ലേ. അതുപോലെയുള്ള നല്ല കബോർഡുകൾ, നല്ല ഒരു എല്ലാം ഒരു സ്റ്റാൻഡേർഡ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ തന്നെയുള്ള നല്ല വർക്കുകൾ. ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകൾ എന്ന് പറയുന്നത് എല്ലാം ബ്രാൻഡഡ് ആണ്. വീടിന് ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അത് നമുക്ക് നേരിൽ കണ്ടതിന് ശേഷം നമുക്ക് വില നെഗോഷിയേറ്റ് ചെയ്യാം. നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഈ വീടിൻ്റെ അങ്ങോട്ട് വരാനായിട്ടുള്ള മറ്റൊരു വഴി എന്ന് പറയുന്നത് നമുക്ക് പൂവരണിയിൽ നിന്ന് പാലാ പൊൻകുന്നം റോഡ് പൂവരണിയിൽ നിന്ന് കൊഴുവനാലുള്ള വഴിയുണ്ട്. ആ വഴിയെ നേരെ കൊഴുവനാൽ സിറ്റിയിലേക്ക് വരാം. മറ്റൊരു വഴി എന്ന് പറയുന്നത് പള്ളിക്കത്തോട്, കോട്ടയം കൂരോപ്പട അല്ലെങ്കിൽ കൊടുങ്ങൂര്, പാമ്പാടി, പള്ളിക്കത്തോട് അവിടെ നിന്നൊക്കെ വരുന്നൊരു വലിയൊരു സിറ്റിയാണ് പള്ളിക്കത്തോട്. പള്ളിക്കത്തോട് ചെറിയ സിറ്റിയല്ല, വലിയൊരു സിറ്റി തന്നെയാണ്. ആ സിറ്റിയിൽ നിന്ന് നേരെ പാലായ്ക്കുള്ള വഴി എന്ന് പറയുന്നത് കൊഴുവനാൽ വഴിയാണ്. അങ്ങനെ ആ ഒരു വഴിയിലൂടെയും നമുക്ക് വരാം. വീണ്ടും നമുക്ക് മണർകാടെന്ന് നേരെ വരാവുന്നൊരു വഴിയുണ്ട്, കോട്ടയം കഞ്ഞിക്കുഴി മണർകാട്. നമുക്കിപ്പോൾ കോട്ടയം ടൗണിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഒരു ടൂ വീലറോ ഒരു കാറിനോ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർക്ക് വരുവാനായിട്ടുള്ള എളുപ്പ ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് മണർകാടെന്ന് നേരെ അരീപ്പറമ്പ് കൂടി അങ്ങനെ ഒരു റൂട്ടുണ്ട്. ആ ഒരു റൂട്ടിലൂടെ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിലെത്താൻ പറ്റുന്ന രീതിയിലുള്ള ദൂരമാണ് കോട്ടയം ടൗണുമായിട്ട് വരിക. അങ്ങനെയുള്ള രീതിയിൽ എല്ലാ ടൗണുകളുടെയും സെൻറ്ററിൽ, അതായത് പൊൻകുന്നം ടൗണ്, കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം ടൗണ്, അതുപോലെ തന്നെ പള്ളിക്കത്തോട്, പാമ്പാടി, കൂരോപ്പട ആ ഒരു town, Kottayam Manarcad town, Pala town, Cherpunkal Medicity hospital, Brilliant, അതുപോലെ തന്നെ നേരെ ഭരണങ്ങാനം ഈരാറ്റുപേട്ട പോകാവുന്ന എളുപ്പവഴി, ഇങ്ങനെ എല്ലാ വഴികളിലേക്കും നല്ലൊരു ആക്സസ്സാണ് ഈ വീടിനുള്ളത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു കോർട്ട്യാർഡ് പോലെ ചെയ്തിട്ടുണ്ട്. ആ കോർട്ട്യാർഡിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിവിടെ ഇറങ്ങുന്നത്. ഇതൊരു സിറ്റ് ഔട്ടായിട്ട് കരുതിയാൽ മതി. ഒരു ഗ്ലാസ് വർക്കൊക്കെ ചെയ്ത് വിദേശത്തെ മോഡലിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഓപ്പൺ കിച്ചണാണ്. മുകളിലോട്ട് സ്റ്റെയർ കേസ് ഉണ്ട്. ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. നല്ല വാഷ് കൗണ്ടർ ഇവിടെ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ലീഗലി എല്ലാം പെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോൺ സൗകര്യങ്ങൾ ലഭിക്കും. ഒരു കുഴപ്പമില്ല. സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതി. അത് നമ്മൾ Meenachil homes തന്നെ നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. വീണ്ടും നമ്മൾ നേരെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുക. എല്ലാ ബെഡ്റൂമിൻ്റെയും ടോയ്ലറ്റുകളിൽ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് ഉണ്ട്. ഈ ടോയ്ലറ്റിൽ ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റാണ് കൊടുത്തിരിക്കുക.
ഇനി നമുക്ക് ഈ വീടിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് കിച്ചൺ എന്ന് പറയുന്നത്. ആ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നല്ല മനോഹരമായ കിച്ചണാണ്. നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു വൃത്തിയായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു കിച്ചണാണ്. നല്ലൊരു ഡിസൈനോട് കൂടി തന്നെയുള്ള കബോർഡ് വർക്കുകൾ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് അടുക്കി വയ്ക്കാൻ പാകത്തിന് വലിപ്പമുള്ള നല്ല കബോർഡ് വർക്കുകൾ, നല്ല കിച്ചൺ, നല്ല വൃത്തിയായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന കിച്ചൺ. അപ്പോൾ നമ്മുടെ ടൈലുകളെല്ലാം എപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള പോയിൻ്റാണ് ഇവിടെ കാണുന്നത്. നമ്മൾ നേരെ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗംഭീര വീടിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ, ടൗണുകളോ സൗകര്യങ്ങളോ എല്ലാം അടുത്ത് തന്നെ കിട്ടാവുന്ന രീതിയിൽ, എന്നാൽ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള വീട്. അപ്പോൾ നമുക്ക് ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വീഡിയോയോടൊപ്പം കാണുന്ന Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ. അപ്പോൾ Meenachil ഹോംസിൻ്റെ വീഡിയോ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ ഏത് സമയത്ത് വന്നാലും പ്രോപ്പർട്ടികൾ, വീടുകൾ കാണിക്കുവാൻ ഞങ്ങൾ ഞങ്ങൾ റെഡിയാണ്. കാരണം ഞങ്ങളുടെ ജോലിയാണത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത്, രാവിലെ ആയിക്കോട്ടെ, വൈകുന്നേരം ആയിക്കോട്ടെ, ഉച്ചയ്ക്കായിക്കോട്ടെ, ഏത് സമയത്ത് വന്നാലും വീടുകൾ കാണിക്കുവാനായിട്ട് ഞങ്ങൾ റെഡിയാണ്. നിങ്ങൾ കാണുവാൻ നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ നമുക്ക് നേരെ ടെറസിലോട്ട് കയറി. ടെറസൊക്കെ നല്ല ഭംഗിയുള്ള നല്ല വലിപ്പമുള്ള ടെറസുകൾ. നമുക്ക് നല്ല അയൽവാസികളുണ്ട് എന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. പക്ഷേ അയൽവാസത്തെ വീടൊന്നും കാണിച്ചില്ല. ഇതുകൊണ്ട് ആ കാണുന്നത് അതിൻ്റെ അപ്പുറത്തോട്ടെല്ലാം ഒത്തിരി വീടുകളുള്ള മേഖലയാണ്. കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ സ്ഥലവും ഇതിനോടനുബന്ധിച്ച് കിട്ടാവുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും Meenachil homes ആഗ്രഹിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോസുമായി എത്തുന്നത് വരേക്കും ഗുഡ് ബൈ.